ആവേശക്കൊടുമുടിയിൽ അട്ടപ്പാടിയിലെ ഗോത്രകലയായ ഇരുള നൃത്തം. രക്തത്തിലലിഞ്ഞ ഇരുള നൃത്ത ചുവടുകളും താളങ്ങളും അട്ടപ്പാടിയിലെ ഗോത്രവിഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ മണ്ണാർക്കാട്ടെ തട്ടകത്തിൽ അരങ്ങേറ്റിയപ്പോൾ കാണികൾക്കും ആവേശം. mannarkkad ഉപജില്ലാ കലോത്സവത്തിൽ ഇരുള നൃത്തം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് G T H S S ഷോളയൂരാണ്. ആദിവാസി ഗോത്രവിഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികളാണ് നൃത്തം അവതരിപ്പിച്ചത്.
ഷോളയൂർ സ്കൂളിൽ നിന്നാണ് ഈ ഇരുള നൃത്തം കളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഞങ്ങൾ കുട്ടികൾ പന്ത്രണ്ട് പേരും പ്ലസ് ഞങ്ങളുടെ എച്ച് എം ടീച്ചറുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സുണ്ട്. ഞങ്ങളുടെ ഹയർ സെക്കൻഡറി ടീമും ഉണ്ട് ഇവിടെ കളിക്കാൻ. അവരും ഏകദേശം ഇതുപോലെ നന്നായി കളിക്കുന്ന കുട്ടികളാണ്. നമ്മളെന്തായാലും ഇതിന്, അതായത് നമ്മുടെ ഊരുകളിലൊക്കെ ഇതിന് സമയപരിധി ഇല്ലാതെ ഞങ്ങൾ കളിക്കും. ഇത് എണ്ണം പ്രശ്നമല്ല, സമയപരിധിയില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ കളി കുറച്ചുകൂടെ നന്നാവുക. ഇതൊരു മത്സരം ഇനമായതുകൊണ്ട് തന്നെ നമ്മൾ അത് എണ്ണം പന്ത്രണ്ട് ആയിട്ട് തിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് ഗവൺമെൻറ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കളിക്കുന്നേ ഉള്ളൂ. നമ്മൾ എത്രത്തോളം ഇത് എണ്ണം കൂടുമ്പോൾ അത്രയും നന്നാവും ഈ കളി. എന്തായാലും ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ.
ആ ഈ കുട്ടികൾ ഇതിനായിട്ട് പഠിച്ചല്ലോ, ഇത് ഈ ഭാഗത്തു നിന്നുള്ളതാണല്ലോ.
നോ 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 അവർക്ക് ജന്മന അറിയാവുന്ന ഒരു കളിയാണിത്. അപ്പോൾ പിന്നെ കളിക്കുമ്പോൾ ഒരു മത്സരമാകുമ്പോൾ അതിൻ്റെ ചില റൂൾസ് നമ്മൾ പറഞ്ഞു കൊടുക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ഞങ്ങളെ സംബന്ധിച്ച് അട്ടപ്പാടി ഷോളയൂർ സ്കൂൾ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അട്ടപ്പാടിയിൽ ഷോളയൂർ സ്കൂളിൽ അവിടെ സ്കൂളിൽ പഠിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ആദിവാസി കുട്ടികൾ തന്നെയാണ്. അതിൽ എല്ലാവരും ഇരുള വിഭാഗത്തിലുള്ള കുട്ടികൾ തന്നെയാണ് ഭൂരിഭാഗം കുട്ടികളും. കുറേ പേര് ഹോസ്റ്റലിൽ നിൽക്കുന്നു, ബാക്കിയുള്ളവർ വീട്ടിൽ നിന്ന് വരുന്നു.